ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാന്ന് ഞാൻ പറഞ്ഞ അതുകൊണ്ടാ, വേറൊന്നുമല്ല.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ ഇന്ന് ഹർത്താലാണ് യു ഡി എഫിൻ്റെ. അപ്പോൾ തുടർച്ചയായിട്ട് രണ്ട് ദിവസങ്ങളായി കാട്ടാന ആക്രമണം. അപ്പം കുറച്ച് ദിവസം മുമ്പ് രാധ എന്ന ഒരു സ്ത്രീയെ കടുവ ആക്രമിച്ചതും കൊലപ്പെടുത്തിയതും നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഇപ്പം തുടർച്ചയായി ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ രണ്ട് ദിവസം തുടർച്ചയായിട്ട് കാട്ടാന ആക്രമണത്തിൽ ഇന്നലെ ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ എന്നു പേരുള്ള ഇരുപത്തേഴ് വയസ്സുള്ള ഒരാൾ കൊല്ലപ്പെട്ടു. അതിനെതിരെ ഇന്നും യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചതാണ്. D C C president Appachan ഇന്ന് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്ന വീഡിയോയിൽ കാണാം.
അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കടക്കാരോട് ഞങ്ങളാരും നിർബന്ധിച്ച് അടപ്പിച്ചിട്ടില്ല. അവർക്ക് ഈ വേദന അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ പാവപ്പെട്ട നാലാളുകൾ മരണപ്പെട്ട ആ കുടുംബം അനാഥമായപ്പോൾ അവർക്കുണ്ടായ വേദനയിൽ അവർ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സ്വയം കടകൾ അടച്ചിട്ടുള്ള വ്യാപാരി വ്യവസായിന്റെ പ്രഖ്യാപനം വെറും വാക്കായി പോയില്ലേ? ആരും അംഗീകരിച്ചു അത്? വ്യാപാരി വ്യവസായിയുടെ വ്യാപാരി വ്യവസായിയുടെ പണ്ട് കാലങ്ങളിലൊക്കെ അവർ നമ്മൾ ഇത്തരം പൊതുവായ പ്രശ്നങ്ങൾ, പൊതുസമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ അവർ നമ്മൾ സഹകരിച്ചിരുന്നു എല്ലാ കാലത്തും. അത് സി പി എമ്മിനോടായാലും യു ഡി എഫിനോടായാലും സഹകരിച്ച് സഹകരിച്ചിരുന്നു. ഇപ്പം ഈ വക ഏർപ്പാട് രാഷ്ട്രീയമാണ് ഇതിന് പേരിൽ നടക്കുന്ന കളി. ആ കള്ളക്കളി ഞങ്ങൾ നിർത്തും. ഈ സമരങ്ങൾ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഭയലേശമന്യേ ഭയമില്ലാതെ കിടന്നുറങ്ങാനുള്ള അവസരം ഉണ്ടാക്കണം. ഇവിടെ
ഈ വനമന്ത്രി പറയുന്ന ഇതിനൊരു ശാശ്വത പരിഹാരം ഇല്ലെന്നാണ് അദ്ദേഹം ഇന്ന് രാവിലെയും പറഞ്ഞിരിക്കുന്നത്.
ശാശ്വതമായ പരിഹാരം അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണ്. വനം എന്താണെന്നും നാട് എന്താണെന്നും അദ്ദേഹത്തിന് തിരിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കും. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാന്ന് ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അദ്ദേഹം വിചാരിച്ചാൽ ഇവിടെ ഇവിടുത്തെ ചാർജുള്ള മന്ത്രിയാണല്ലോ. ഈ നാട്ടിൽ പത്തോ ഇരുന്നൂറ്റമ്പതോ കോടി രൂപ മുടക്കിയാൽ കഴിഞ്ഞാൽ ഈ കരിങ്കൽ ഭിത്തി ഉണ്ടാക്കുകയും നല്ല വൈദ്യുതി പിന്നെ ലൈൻ പിന്നെ പിന്നെ ലൈൻ വലിച്ചുകൊണ്ട് ഈ മൃഗങ്ങൾ കടന്നു വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ തൂക്കുവേലിയുണ്ട് ഇപ്പം. ആ ഇടുക്കിയിൽ ആ തൂക്കുവേലി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് വളരെ പിന്നെ നന്നായി അത് ഒരു അവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ വന്യമൃഗങ്ങൾ കടന്നു വരാതിരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട്
അല്ല, അദ്ദേഹം പറഞ്ഞ ഈ വാഹനാപകടങ്ങളിലും ആത്മഹത്യയൊക്കെ ആളുകൾ ചെയ്യരുതെന്ന് പറയാൻ കഴിയും. അതുപോലെയാണ് ഈ ഈ വന്യമൃഗശല്യങ്ങളുടെ ആക്രമണത്തിലും മനുഷ്യർ മരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, വന്യമൃഗങ്ങൾ അക്രമം എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് ആളെ പിടിച്ച് ആട്ടാനെ കുത്തിക്കൊന്നപ്പം എന്ത് ചെയ്യും? രാധ എന്ന് പറഞ്ഞ സ്ത്രീ രാവിലെ കാപ്പി പറിക്കാൻ വേണ്ടി തോട്ടത്തിലേക്ക് പോയതല്ലേ? ആ സ്ത്രീയല്ലേ കടുവ കയറി പിടിച്ച് കൊന്നത്? എന്നിട്ട് ആരെ വിളിച്ചു വരുത്തി കൊല്ലുന്നതാണല്ലോ. വന്യമൃഗങ്ങൾ നാട്ടിൽ കാട്ടിൽ പെരുകിയിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളമൊക്കെ കാട്ടിനകത്ത് കൊടുക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്യണ്ടേ?
അല്ല, ഒരു അപകടം പോലെ കണക്കാക്കാൻ പറ്റില്ല.
അപകടം പോലെ കണക്കാക്കാൻ പറ്റില്ല. ഇത് കൊലപാതകമാണ് ശരിക്ക്. ഗവൺമെൻറ്റിൻ്റെ പിന്നെ പിന്നെ താല്പര്യത്തിനനുസരിച്ചുകൊണ്ട് കൊലപാതകങ്ങൾ നടക്കുകയാണ്. ഇതൊക്കെ ഈ നാല് ആദിവാസികൾ മരിച്ചപ്പോൾ അവർക്ക് യാതൊരു വേദനയില്ലേ? ആദിവാസി എന്ന് പറഞ്ഞ ഈ നാട്ടിൽ ജനിച്ച അവർക്ക് ഒരു വിലയുമില്ലേ അവർക്ക്? അത് മനസ്സിലാക്കണ്ടേ? പാവപ്പെട്ടവരെ മരിച്ചു കഴിഞ്ഞാൽ ആരും തിരിച്ചു നോക്കാൻ അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കൊണ്ട് കൊടുക്കും, പിന്നെ കഴിഞ്ഞു, കാര്യം കഴിഞ്ഞു. പിന്നെ അങ്ങനെയാണോ വേണ്ടത്? അത് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഈ വ്യാപാരി വ്യവസായികൾ ഈ ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എനിക്കൊരു ശക്തമായ പ്രതിഷേധ അക്കാര്യത്തിലുണ്ട്. അവർ പൊതുസമൂഹത്തോട് സഹകരിക്കായിരുന്നു വേണ്ടിയിരുന്നത്. അവർ പറഞ്ഞിട്ട് കേൾക്കാതെ എല്ലാവരും കടയടച്ചല്ലോ, എല്ലാവരും കടയടച്ചിട്ടുണ്ട്. ആരും ഞങ്ങൾ പോയി ബലം പ്രയോഗിച്ച് കടയടച്ചിട്ടില്ലല്ലോ, സ്വന്തം അടച്ചതാണ്. അവർക്കിതിൽ വിഷമമുണ്ട്. ഒരു മനുഷ്യരില്ല അവരൊക്കെ. ഈ പ്രയാസം ഞങ്ങൾ ഈ കടക്കാരെടുത്ത് പോയിട്ട് ഞങ്ങളൊക്കെ സാധനം വാങ്ങണ പോയിട്ട് കടക്കാരുമായിട്ട് ഞങ്ങളായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും വല്ല പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് കൊണ്ടൊന്നുമില്ലല്ലോ. ഇതിന് പരിഹാരം ഉണ്ടാകണം. ഗവൺമെൻറ് ഇടപെടണം ഇക്കാര്യത്തിൽ ശക്തമായിട്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞു പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നിയമം ഉണ്ടാക്കിയ നിയമം മാറ്റണം എന്നാണ് പറഞ്ഞത്. നിയമം വേണം മാറ്റാമല്ലോ. പാർലമെൻറ്റിൽ അവർക്ക് ഭൂരിപക്ഷം ബി ജെ പിക്കാർ മാറ്റട്ടെ. ഇവിടെ കേരളത്തിൽ പിന്നെ ഭരിക്കുന്ന പിണറായി സർക്കാരാണ്, ഇടതുപക്ഷ മുന്നണിയാണ്. അവർക്ക് വേണ്ടി നിയമം ഉണ്ടാക്കാലോ. അത് അസംബ്ലിയിൽ ബില്ല് കൊണ്ടുവന്നിട്ട് പാസ്സാക്കാലോ. ഈ കാര്യത്തിൽ ഒരു ഇടപെടുന്നതിന് വേണ്ടി ജനങ്ങളെ കാടും നാടും വേർതിരിച്ചുകൊണ്ട് കാട്ടിലുള്ള ആൾക്കാരെ പുറത്തേക്ക് കൊണ്ട് താമസിപ്പിക്കണം. അന്ന് പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് ആ നടപടിയിലേക്ക് ഗവൺമെൻറ് പോകണം. പിന്നെ മരിച്ചവർക്ക് അവർക്ക് ആവശ്യത്തിനൊക്കെ ജോലി കൊടുക്കണം. പത്ത് ലക്ഷം അഞ്ച് ലക്ഷം രൂപയൊന്നും കൊടുത്താൽ പോരാ, ഒരു അമ്പത് ലക്ഷം രൂപ കുടുംബത്തിന് കൊടുക്കണം ഗവൺമെൻറ്. അത് കൊടുത്തേ പറ്റൂ.
ദിവസം.